ഫ്രഷ് മീറ്റ് ആൻഡ് ഫിഷ് രംഗത്ത് പതിനഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള E M fresh hub Kothamangalam A M റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പാനിപ്ര ഖാലിദ് ഉസ്താദ് നിർവഹിച്ചു. ഫ്രഷായി ചിന്തിക്കൂ, ഫ്രഷായി കഴിക്കൂ. കോതമംഗലം നിവാസികൾക്ക് മത്സ്യമാംസങ്ങൾ ഫ്രഷായി എത്താൻ ഇനി E M fresh hub. Fresh meat and fish രംഗത്ത് പതിനഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള E M fresh hub Kothamangalam A M റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഒരു കുടക്കീഴിൽ തന്നെ ഏറ്റവും ഫ്രഷായ മത്സ്യങ്ങളും മാംസങ്ങളും ലഭ്യമാക്കുകയാണ് ഇ എം ഫ്രഷ് ഹബിന്റെ ലക്ഷ്യം. ആലുവ മൂന്നാർ റോഡിൽ തങ്ങളത്തിന് സമീപമാണ് ഫ്രഷ് ഹബ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഫ്രഷ് ഹബിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടന്ന ചടങ്ങിൽ പാനിപ്ര ഖാലിദ് ഉസ്താദ് നിർവഹിച്ചു. മൈദീനും മാഹിനുമാണ് ഫ്രഷ് ഹബിന്റെ അമരത്ത്. പതിനഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഇ എം ഫ്രഷ് ഹബിന് എല്ലാവിധ ആശംസകളും നേരുന്നതായി മാധ്യമപ്രവർത്തകൻ ജോഷി അറക്കൽ പറഞ്ഞു.
ആലുവ മൂന്നാർ റോഡിൽ കോതമംഗലം തങ്കളത്തിന് സമീപം മീറ്റ് ആൻഡ് ഫിഷ് വിപണന രംഗത്ത് പതിനഞ്ച് വർഷം പാരമ്പര്യമുള്ള ഇ എം ഫ്രഷ് ഹബ്ബ് ഒരു കുടക്കീഴിൽ എല്ലാവിധ മത്സ്യ മാംസ്യങ്ങളും ഇവിടെ ശുദ്ധമായ നല്ല രീതിയിലുള്ള എല്ലാ ആ, ഫിഷ്, അതുപോലെ മീറ്റ് ഉൾപ്പെടെയുള്ള മ- മത്സ്യമാംസങ്ങൾ ഇവിടെ വിതരണം ചെയ്യുകയാണ്. പതിനഞ്ച് വർഷമായിട്ട് മൈദീനും മാഹിനുമെല്ലാം തുടങ്ങി വെച്ച ആ പ്രസ്ഥാനം ഇന്ന് വലിയ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്.
News desk K C V news.